അപ്പോൾ ഒരു സ്ത്രീയാണ് മരിച്ചത് എങ്കിലും എന്ത് ചെയ്യാം? അവർക്ക് സുഗന്ധം പുരട്ടി കൊടുക്കാം. സ്ത്രീയുടെ മയ്യത്താണെങ്കിലും സുഗന്ധം പുരട്ടുന്നതിൽ എന്തില്ല, വിരോധമല്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് സുഗന്ധം പുരട്ടുമ്പോഴാണ് എന്ത് പ്രശ്നം? സുഗന്ധം പുരട്ടുമ്പോൾ എപ്പോൾ പുരട്ടുമ്പോഴാണ് പ്രശ്നം? പുറത്തു പോകുമ്പോൾ പുരട്ടുമ്പോഴാണ് പ്രശ്നം. പുറത്തു പോകുമ്പോൾ പറഞ്ഞാൽ ആണുങ്ങളുള്ളിടത്ത് പോകുമ്പോൾ പുരട്ടുന്നതാണ് പ്രശ്നം. പുറത്തു പോകുമ്പോൾ പുരട്ടുന്നത് എന്തല്ല, പ്രശ്നമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുമ ഇംറഅത്തിൻ ഇസ്തഅതറത് ഫമറത് അലാ ഖൗമിൻ ലിയജിദൂ മിൻ റീഹിഹാ. ഒരു പെണ്ണ് അത്തർ പുരട്ടി, സുഗന്ധം പുരട്ടി, എന്നിട്ട് പുറത്തിറങ്ങി അന്യ പുരുഷന്മാരുടെ ഇടയിലൂടെ നടന്നുപോയി. എന്തിന്? ലിയജിദൂ മിൻ റീഹിഹാ, അവളുടെ ആ സുഗന്ധം ഓർക്കും അനുഭവിക്കാൻ വേണ്ടി. എന്നിട്ട് ആ ഹദീസ് നബി അവസാനിപ്പിക്കുന്ന എങ്ങനെയാണെന്ന് അറിയോ? ഫഹിയ സാനിയ, ഫഹിയ സാനിയ, അവൾ വ്യഭിചാരിണിയാണ്. ഈ സാനിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായ ഒരു പേരാന്ന് ആരും വിചാരിക്കണ്ട. സാനിയ എന്ന് പറഞ്ഞാൽ വ്യഭിചാരിണി എന്നാണ് അർത്ഥം. ചിലരൊക്കെ മക്കൾക്ക് പേരിടലുണ്ട് എന്ത്? സാനിയ. അർത്ഥം നോക്കിയിട്ടൊന്നല്ല പേരിടുക, പേരണ്ടിടും അല്ലെ? അത് ഒരു ട്രെൻഡാണ്. പേരിട്ടിട്ടാണ് പിന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ അർത്ഥം എന്താണ്, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു വരിക. അപ്പൊ അർത്ഥമുള്ള പേര് എന്ത് ചെയ്യണം, കുട്ടികൾക്ക് ഇടണം. ഫഹിയ സാനിയ. അപ്പൊ വളരെ ഗൗരവത്തിലാണ് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയം സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു സ്ത്രീക്ക് ഭർത്താവിന്റെ മുമ്പിൽ പറ്റും, മഹറമുകളായ അവളുടെ സഹോദരൻ, അവരുടെ അന്യരല്ലാത്ത ഉപ്പ, അതുപോലെ തന്നെ ഉമ്മയുടെ സഹോദരങ്ങൾ, ഉപ്പയുടെ സഹോദരങ്ങൾ, അവരൊന്നും ഒരു സ്ത്രീക്ക് എന്തല്ല, അന്യരല്ല. ഓർക്കിടയിൽ അത്ര പുരട്ടുന്നില്ല, എന്തില്ല, പ്രശ്നമില്ല. ഇനി സ്ത്രീകൾ മാത്രമുള്ള ഒരു സദസ്സാണ്, അവിടെ അത്ര എന്തില്ല, പ്രശ്നമില്ല. ഇത് പുരയിലിങ്ങനെ ചീഞ്ഞു നാറി നടക്കും, ബെഡ്റൂമിലും അങ്ങനെ തന്നെ. എന്നാൽ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ഉഷാറായിട്ട്, അതിനെ പറ്റിയിട്ടാണ് നബി പറഞ്ഞത്, ബാക്കിയുള്ളവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അത്ര പുരട്ടി പോവുക. ഫഹിയ സാനിയ. അപ്പൊ അത് ഗൗരവത്തിൽ ശ്രദ്ധിക്കുക.